നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞ യുവാവിന് സഹായഹസ്തവുമായി പോലീസ്. കൊല്ലം നഗരത്തിൽ ദിവസങ്ങളായി അലഞ്ഞുതിരിഞ്ഞു നടന്ന പതിനെട്ടുകാരൻ തമിഴ്നാട് സ്വദേശി സതീഷിനെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ അഭയകേന്ദ്രത്തിൽ എത്തിച്ചത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചിന്നക്കട K S R T C bus stand, Asramam എന്നിവിടങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ പതിനെട്ട് വയസ്സുള്ള സതീഷ് എന്ന തമിഴ്നാട് സ്വദേശിയെയാണ് ഈസ്റ്റ് പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. K S R T C bus സ്റ്റാൻഡിൽ നിന്നുമാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഇയാൾ തന്റെ പേര് സതീശൻ എന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മേൽവിലാസം ചോദിച്ചപ്പോൾ കൃത്യമായി പറയാൻ ഇയാൾക്ക് സാധിച്ചില്ല. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ഗണേഷിനെ ബന്ധപ്പെട്ട് കോയിവിളയിലെ ബിഷപ്പ് ജെറോം അഗതി മന്ദിരത്തിൽ പ്രവേശിപ്പിച്ചു.
ഈ പയ്യന് തമിഴ്നാട് സ്വദേശിയാണ്. സ്ഥലമൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. ഇന്ന് രാവിലെ K S R T C സ്റ്റാൻഡിൽ മറ്റും കറങ്ങി നടക്കുന്നതുണ്ട്. നമ്മുടെ ഈസ്റ്റ് പോലീസ് കൊണ്ടുവന്നതാണ്. ആ, ഇദ്ദേഹം- ഇദ്ദേഹത്തിന് പതിനെട്ട് വയസ്സുള്ള സതീഷ് എന്നാണ് എന്റെ പേര്. പതിനെട്ട് വയസ്സുണ്ട്. അപ്പോൾ ഇവനെ ചാരിറ്റി പ്രവർത്തകരായ ജീവകാരുണ്യ പ്രവർത്തകരായ ഈ പിന്നെ ഗണേഷിനോടും ബാബുവിനോടും ഒപ്പം കൂട്ടി വിടുകയാണ്.
ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേഷ് ഗണേഷ്
ജെറോം അഭയകേന്ദ്രം കോയിവിള ഇവിടെ ആക്കാനായിട്ട് ഇവിടെ ഏൽപ്പിച്ചു വിടുകയാണ്.
പോയുള്ളൂ.
ഇയാളുടെ ബന്ധുക്കളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. News bureau, Kollam.